അസ്സലാമു അലൈക്കും dear friends, welcome back to my channel. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ്. നമ്മൾ നാല് മണിക്ക് കഴിക്കാനായിട്ട് ഒരു കുറച്ച് ullivada ഉണ്ടാക്കി. അപ്പോൾ അതിൻ്റെ വീഡിയോയാണിന്ന് കാണിക്കുന്നത്. അതിനുവേണ്ടി ആദ്യം എന്താ കുറച്ച് സവാള ഇതുപോലെ എടുത്തിട്ടുണ്ട്. ഇതുപോലെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒരു ലൈക്ക് അടിച്ചേക്കണേ, സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കൂടെ വരുന്ന ബെല്ലൈക്കണിൽ ഓളെന്ന ഓപ്ഷനും കൂടി ഒന്ന് അടിച്ചിട്ടേക്കണേ. ഇനി ഇതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞൊരു മുളകാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസും കൂടി ചേർത്ത് കൊടുക്കാം. ഇഞ്ചി ഇതുപോലെ കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞ് അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കറിവേപ്പിലയാണ്, ഒരു രണ്ട് കറിവേപ്പിലയും കൂടി നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് ആവശ്യത്തിനുള്ള ഉപ്പാണ്, അതും കൂടി ചേർത്തു. എന്നിട്ട് ഒരു അര ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ ചേർത്തത്. പിന്നെ ഒരു നുള്ളു മഞ്ഞൾ പൊടിയാണ് ഇട്ട് കൊടുത്തത്. പിന്നെ അതിന്റെ കൂടെ തന്നെ നമ്മൾ വലിയ ജീരകമാണ് അല്പം ഇട്ട് കൊടുക്കുന്നത്. ഈ ഒരളവിലാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇതൊന്ന് ചതച്ചിട്ട് കൊടുത്താൽ നന്നായിരിക്കും. എന്നിട്ട് നന്നായിട്ട് തന്നെ ഇതിനൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി നമുക്ക് വേണ്ടത് കടലമാവും മൈദമാവുമാണ് കേട്ടോ. കടലമാവ് എൻ്റെ കയ്യിലില്ലാത്തത് കൊണ്ട് ഞാനിപ്പോൾ മൈദമാവ് മാത്രമാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ മൈദമാവ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഉള്ളിക്ക് എത്രയാണോ ആവശ്യം അതുപോലെ ഇട്ട് കൊടുത്താൽ മതി, ഒരുപാട് വാരി ഇടേണ്ട ആവശ്യമില്ല. എന്നിട്ട് നന്നായിട്ട് തന്നെ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മളിവിടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിനൊരു ഉള്ളിവടേൻ്റെ ഷേപ്പിലാണ് ആക്കിയെടുക്കുന്നത്. ഈ ഒരു ഷേപ്പിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ കുറച്ചും കൂടി കട്ടി കുറച്ചിട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി നമുക്കൊരു പാൻ അടുപ്പിലേക്ക് വെക്കാം, അല്ലെങ്കിൽ ചീനച്ചട്ടി അടുപ്പത്തേക്ക് വെച്ചിട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇവിടെ വെളിച്ചെണ്ണയാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കുക. മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റിയതിന് ശേഷം നമ്മൾ ഷേപ്പാക്കി വെച്ചിട്ടുള്ള കൂട്ട് ഇതിനകത്തോട്ട് ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് തിരിച്ച് മറിച്ചിട്ട് മൊരിയിച്ചെടുക്കാം. എല്ലാ ബോൾസും ഇതുപോലെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പൊ നമ്മുടെ ullivada ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.